FIRST ON REPORTER. മുതിർന്ന നേതാവ് ജി സുധാകരനെ അനുനയിപ്പിക്കാനുള്ള CPIMന്റെ ശ്രമം ഫലം കണ്ടില്ല. ഇന്ന് നടക്കുന്ന VS Achuthanandan Kerala പുരസ്കാര ചടങ്ങിൽ പങ്കെടുക്കില്ല. പരിപാടിയിലേക്ക് സുധാകരനെ ക്ഷണിച്ചത് പേരിന് മാത്രമാണെന്നാണ് കരുതുന്നത്. പരിപാടിയുടെ നോട്ടീസിൽ പോലും പേര് നൽകിയിരുന്നില്ല. മറ്റ് കർഷക തൊഴിലാളി നേതാക്കൾക്കും പരിപാടിയിൽ അവഗണനയുണ്ടെന്ന് പറയുന്നു. അതേസമയം ഇന്ന് കരുനാഗപ്പള്ളിയിൽ നടക്കുന്ന നാടകശാലയുടെ പരിപാടിയിൽ g sudhakaran പങ്കെടുക്കും. ശരത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Sarath, very good morning. G സുധാകരനെ അനുനയിപ്പിക്കാനുള്ള നീക്കം അത്ര ഫലിച്ചില്ലെന്ന് തോന്നുന്നു. ജി സുധാകരന് മനസ്സിലായില്ലേ, ഇത് ഒരു പുകമറ സൃഷ്ടിക്കുക, ഒരു പേരിന് മാത്രം വിളിച്ചു പോയതാണ് എന്നാണ് g sudhakaran പറയുന്നത്. എന്തായാലും അതൃപ്തിയോടുകൂടിയാണോ സുധാകരൻ കരുനാഗപ്പള്ളിയിലേക്ക് പോകുന്നത് ഈ പരിപാടിയിൽ പങ്കെടുക്കാതെ? Good morning Sarath.
Good morning doctor Arunkumar. അതായത് കരുനാഗപ്പള്ളിയിലെ പരിപാടി നേരത്തെ തന്നെ നിശ്ചയിച്ചതാണ്. ഇങ്ങനൊരു പരിപാടി നേരത്തെ തന്നെ ഉണ്ട്. ഇന്ന് വൈകിട്ടാണ് ഈ പരിപാടിയും നടക്കുന്നത്. ഒപ്പം alappuzhaയിലുള്ള ഈ കർഷക തൊഴിലാളി മാസികയുടെ VS Achuthanandan പുരസ്കാര ചടങ്ങും വൈകിട്ട് തന്നെയാണ് നടക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസമായിരുന്നു ഈ സൈബർ ആക്രമണത്തിൽ g sudhakaran പൊട്ടിത്തെറിച്ചതിന് പിന്നാലെ നേതാക്കൾ സുധാകരന്റെ വീട്ടിലെത്തി ക്ഷണിച്ചു എന്ന് പറഞ്ഞത്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ക്ഷണം ഉണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ. കാരണം സുധാകരന് ഇത്തരമൊരു പരിപാടിയുടെ നോട്ടീസ് പോലും അന്ന് കൈമാറിയിട്ടില്ല. പരിപാടി നടക്കുന്ന സമയത്തെക്കുറിച്ച് അറിയിച്ചിട്ടില്ല. മാത്രമല്ല ഈ അച്ചടിച്ച നോട്ടീസിലോ പോസ്റ്ററിലോ ഒന്നും തന്നെ സുധാകരന്റെ പേര് പോലുമില്ല. ആശംസാ പ്രസംഗത്തിൽ പോലും g sudhakaran എന്നോ അല്ലെങ്കിൽ ജില്ലയിലെ മറ്റ് കർഷക തൊഴിലാളി സംഘടനയുടെ നേതാക്കളൊന്നും തന്നെ പേരില്ല. പ്രത്യേകിച്ച് ഡി ലക്ഷ്മണൻ അടക്കമുള്ള നേതാക്കൾ alappuzhaയിലുള്ളതാണ്. അങ്ങനെ അത്തരം നേതാക്കളെ പോലും അവഗണിച്ചുകൊണ്ടാണ് ഈ പരിപാടി നടക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഇങ്ങനൊരു ക്ഷണം g sudhakaran ഉണ്ടായിരുന്നില്ല. പക്ഷെ അന്ന് ഈ അനുനയ ശ്രമത്തിന്റെ ഭാഗമായാണോ ഈ സന്ദർശനമെന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ച സമയത്ത് ഇത് ഇത്തരം പരിപാടികളിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയാണ് പോയത് എന്നുള്ളതായിരുന്നു നേതാക്കൾ അറിയിച്ചത്. ജില്ലാ സെക്രട്ടറി ആർ നാസർ അടക്കം അക്കാര്യം ഫോണിൽ ബന്ധപ്പെട്ട സമയത്ത് ഇങ്ങനൊരു പരിപാടിയിൽ ക്ഷണിക്കാൻ വേണ്ടിയാണ് പോയത് എന്ന് മാത്രമാണ് അറിയിച്ചത്. അതല്ലാതെ ഈ സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയിക്കാനല്ല എന്നുള്ളതായിരുന്നു ജില്ലാ സെക്രട്ടറി വിശദീകരിച്ചത്. പക്ഷേ എന്തായാലും ഇത്തരമൊരു പരിപാടിയിലേക്ക് ക്ഷണിച്ചു എന്ന് പറയുന്നെങ്കിൽ പോലും അതൊരു ക്ഷണമായിരുന്നു എന്ന് പോലും സംശയമാണ്. യഥാർത്ഥത്തിൽ സുധാകരനെ പരിപാടിയിലേക്ക് ഉള്ള ക്ഷണത്തിന്റെ നോട്ടീസ് പോലും നൽകിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ g sudhakaran എന്തായാലും ഇന്ന് നടക്കുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല. കാരണം നേരത്തെ നിശ്ചയിച്ച പ്രകാരം അദ്ദേഹം കരുനാഗപ്പള്ളിയിൽ ഇന്നൊരു പരിപാടിയുണ്ട് വൈകിട്ട്. ആ പരിപാടിയിലേക്ക്, നാടകശാലയുടെ പരിപാടിയാണ്, ആ പരിപാടിയിലേക്ക് പങ്കെടുക്കാൻ തന്നെയാണ് g sudhakaran തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ഇന്നിപ്പോൾ നടക്കുന്ന VS Achuthanandan പുരസ്കാര ചടങ്ങിൽ ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കളുണ്ട്. ഒപ്പം CPM general secretary MA Baby, ഒപ്പം വിജയരാഘവൻ, അങ്ങനെ CPMന്റെ പ്രധാനപ്പെട്ട നേതാക്കളടക്കം പങ്കെടുക്കുന്ന പരിപാടിയാണ്. SRPക്കാണ് ഈ പുരസ്കാരം കൈമാറുന്നത്. പക്ഷേ alappuzha ജില്ലയിലെ കർഷക തൊഴിലാളി സംഘടനയുടെ മുതിർന്ന നേതാക്കൾ ഒരാളാണ് g sudhakaran. സംഘടനയുടെ പല ഭാരവാഹിത്വത്തിലും g sudhakaran ഉണ്ടായിരുന്നു. ഒപ്പം ഡി ലക്ഷ്മണൻ അടക്കമുള്ള നേതാക്കളും അത്തരം കർഷക തൊഴിലാളി സംഘടനയ്ക്ക് വേണ്ടി നിരവധി സംഭാവനകൾ ചെയ്ത ആളാണ്. പക്ഷേ ഇവരെ ഒന്നും ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഈ പരിപാടി യഥാർത്ഥത്തിലുള്ള കർഷക തൊഴിലാളി നേതാക്കളെ മറന്നുകൊണ്ടുള്ള പരിപാടിയാണെന്ന വിമർശനവും നിലനിൽക്കുന്നുണ്ട്.
യെസ്,
ആ രീതിയിലുള്ള പരിപാടി ആയതുകൊണ്ട് തന്നെ എന്തായാലും g sudhakaran ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന കാര്യവും വ്യക്തമാണ്.
അതായത് സെക്രട്ടറി അടക്കമാണ് പോയി ക്ഷണിച്ചത്. ആ തർക്കങ്ങൾ രമ്യമായിട്ട് പരിഹരിക്കണമെന്നുള്ളതും സുധാകരന് മനോവിഷമം ഉണ്ടായെങ്കിൽ പാർട്ടിക്ക് അതിൽ ദുഃഖമുണ്ടെന്നുമൊക്കെ പാർട്ടി നേതാക്കൾ അറിയിച്ചിരുന്നു. പക്ഷേ ഈ ക്ഷണിക്കാൻ വന്നപ്പോഴേക്ക് നോട്ടീസൊക്കെ നേരത്തെ അടിച്ചു പോയോ? നോട്ടീസിൽ പേര് വയ്ക്കാതെ ജി സുധാകരനെ പോലെ ഒരാളെ പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നതിൽ സത്യം പറഞ്ഞാൽ ഒരു അഭംഗിയുണ്ട് അല്ലേ?
അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അതായത് ഇങ്ങനെയൊരു സൈബർ ആക്രമണം ഉണ്ടാവുകയും g sudhakaran ഇതുമായി ബന്ധപ്പെട്ട് പൊട്ടിത്തെറിക്കുകയും ചെയ്തു. പെട്ടെന്നൊരു അനുനയ ശ്രമം എന്നോണം ജി സുധാകരന്റെ വീട്ടിലേക്ക് പോവുകയും ഇത്തരം ചില പരിപാടികളിലേക്ക് ക്ഷണിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പോയത്. അതായത് കഴിഞ്ഞ ദീർഘനാളായി CPIM ഒരു പരിപാടിയിലും ഔദ്യോഗിക പരിപാടികളിലൊന്നും തന്നെ ജി സുധാകരനെ ക്ഷണിക്കാറില്ല. മറ്റ് നിരവധി പരിപാടികൾ g sudhakaran ഉണ്ടാവാറുമുണ്ട്. അങ്ങനെ ദീർഘനാളത്തിന് ശേഷമാണ് g sudhakaran ഒരു പരിപാടിയിലേക്ക് പാർട്ടി ക്ഷണിച്ചു എന്ന് പറയുന്നത്. പക്ഷേ അത്തരമൊരു ക്ഷണം അത് യഥാർത്ഥ ക്ഷണമാണോ എന്നുള്ളതാണ്. കാരണം ഒരു പരിപാടിയുടെ നോട്ടീസ് പോലും കൈമാറിയില്ല. പോട്ടെ, നോട്ടീസിൽ പേരില്ല എന്നുള്ളത് പോട്ടെ, പക്ഷേ ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നുണ്ട്, ഇത് ഇത്ര സമയത്ത് ഇത്ര മണിക്കാണ് നടക്കുന്നത് എന്ന് പോലും വ്യക്തമായി നേതാക്കൾ അറിയിച്ചില്ല. അതൊരു യഥാർത്ഥത്തിൽ ഒരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി മാത്രമാണ്, ഒരു അനുനയ ശ്രമത്തിന്റെ ഭാഗമായി മാത്രമാണ്.
ഒരു ഡാമേജ് കൺട്രോൾ ആയിരുന്നു.
അല്ലെങ്കിൽ
പെട്ടെന്ന് നമ്മൾ വാർത്ത കൊടുത്തു, ശരത്താണ് ആ വാർത്ത ഉണ്ടാക്കിയത്, ശരത്തിനെ നോക്കി വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ സുധാകരൻ സഖാവിന് ശരത്തിനോട് വലിയ സ്നേഹമാണ്, എല്ലാവരും ശരത്തിനോട് സ്നേഹമാണ്. എന്നാൽ പോലും ശരത്താണ് ആ വാർത്തയ്ക്ക് തുടക്കമിടുന്നത്. സുധാകരൻ സാറിനോട് ചോദിക്കുന്നതും സുധാകരൻ സാർ മറുപടി പറയുന്നത് ശരത്തിനോടാണ്. പിന്നീട് അത് അങ്ങോട്ടങ്ങ് പൊട്ടിത്തെറിച്ച് അങ്ങനെ അങ്ങ് പോയി. അപ്പം ശരത്ത്, നമ്മൾ ഈ വിവരം അറിഞ്ഞിട്ടാണ്, സുധാകരന് ചെറിയ നീരസമുണ്ട് എന്നറിഞ്ഞിട്ടാണ് സുധാകരനെ പോയി കാണുന്നത്. പക്ഷേ അതൊരു വലിയ പൊട്ടിത്തെറിയിലേക്ക് പോകുന്നൊന്നും നമ്മൾ വിചാരിച്ചില്ല. പിന്നീട് അങ്ങോട്ട് ഇങ്ങനെ മാലപ്പടക്കം പോലെയായിരുന്നു അല്ലേ?
യഥാർത്ഥത്തിൽ അത് ഈ g sudhakaran സഖാവുമായി ബന്ധപ്പെട്ട സമയത്ത് അദ്ദേഹത്തിനെതിരെ വളരെ അധിക്ഷേപപരമായുള്ള പരാമർശം Facebook ഇലൂടെ ഉണ്ട് എന്നറിയുന്നത്. പലരും, പ്രത്യേകിച്ച് CPIM ജില്ലാ കമ്മിറ്റിയിലടക്കമുള്ള നേതാക്കൾ, DYFI SFI നേതാക്കളടക്കം ഈ തെറി അഭിഷേകമാണ് അങ്ങനെ നടത്തിയിരുന്നത്.
അതെ,
അത് പല പോസ്റ്റുകളിലും കാണുന്നു.
ശരി,
അതുമായി ബന്ധപ്പെട്ട് പ്രതികരണം തേടിയപ്പോഴാണ് അദ്ദേഹം ആ സമയത്ത് പൊട്ടിത്തെറിക്കുകയും ഉണ്ടായത്.
ഓക്കെ, thank you. റിപ്പോർട്ടറിലൂടെയാണ് ആ പൊട്ടിത്തെറി പുറത്തു വന്നത്. സുധാകരൻ സഖാവിനെ അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല, അങ്ങനെ ഒഴിവാക്കരുത് എന്നുള്ളത് തന്നെയാണ് നമ്മുടെ വിനയമായ